ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് നല്ല നാടൻ താറാവ് കറി. എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് കാണാം. നമുക്ക് ഈ താറാവിനെ ആദ്യം ഉണ്ടല്ലോ ഈ ചൂടുവെള്ളത്തിലിട്ട് ഇതിൻ്റെ പപ്പൊക്കെ ഇങ്ങനെ പറിച്ചങ്ങ് എടുക്കണം. കാര്യം തൊലിയോട് കൂടുമ്പോൾ താറാവിന് നല്ല ടേസ്റ്റ്. ഇനി നമുക്ക് ആ താറാവിറച്ചി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി താറാവ് നമുക്കൊന്ന് നന്നായി കഴുകി അങ്ങ് എടുക്കാം. ഒരു മൂന്നാല് വട്ടം നമുക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ചിങ്ങനെ കഴുകി അങ്ങ് എടുക്കണം. സവാളയൊക്കെ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ നന്നായി അങ്ങ് അരിഞ്ഞങ്ങ് കൊടുക്കാം.
ചൂടായ ഉരുളിയിലേക്ക് ഇനി ഓയിൽ അങ്ങ് ഒഴിക്കാം. എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി സവാള അങ്ങ് ചേർക്കാം. സവാള ഇനി ഒന്ന് വഴറ്റി അങ്ങ് എടുക്കണം. ഇനി ചെറുതായി അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി,
അത് പച്ചമുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. ഇനി പൊടികൾ ചേർക്കാം. ഉപ്പുപൊടി പാകത്തിനങ്ങ് ഇടാം. ലേശം മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ചേർക്കാം. മൂന്ന് സ്പൂൺ മുളക് പൊടി കൂടി ചേർത്തു. മീറ്റ് മസാല കൂടി ചേർക്കാം. ഇനി ഇപ്പോൾ താറാവിറച്ചിക്ക് വേണ്ട മസാലക്കൂട്ട് നല്ലപോലെ റെഡിയായിട്ടുണ്ട്.
താറാവിറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ശരിക്കും അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കാം. ആ മസാലയിൽ നമ്മുടെ താറാവ് അങ്ങ് ശരിക്കും അങ്ങ് പിടിക്കട്ടെ.
നല്ലപോലെ ചൂടാക്കിയ വെള്ളമൊഴിച്ചൊന്ന് ഇളക്കി അങ്ങ് കൊടുക്കാം.
ഇനി ഇതൊന്ന് അടച്ചങ്ങ് വെക്കാം.
കുറച്ച് കുരുമുളക് കൂടി അങ്ങ് വിതറി കൊടുക്കാം. കുരുമുളകിൻ്റെ എസൻസ് ഒക്കെ ഉണ്ടെങ്കിലാണ് താറാവ് കറി അടിപൊളിയാവുള്ളൂ. ഗരം മസാല പൊടിച്ചത് കൂടി ചേർക്കാം.
അപ്പോൾ നമ്മുടെ നാടൻ താറാവ് കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാനായിട്ട് പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി അങ്ങ് വെക്കാം. ഇത് ഞാനിപ്പോൾ ഗ്രേവി കുറച്ചായിട്ടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന പോലെ വെള്ളം ചേർത്ത് കൂടുതൽ ചാറുണ്ടാക്കാം.
ആഹാ, നല്ല കലക്കം താറാവ് കറി.
ഇനി ഈ താറാവ് കറിയുടെ കൂടെ കഴിക്കാനായിട്ട് അപ്പമുണ്ട്. എങ്ങനെയുണ്ട് രേതണ?
അടിപൊളിയുണ്ട്. ആ നാടൻ താറാവിൻ്റെ ഒരു കറിയുടെ ഒരു അപാര രുചി വന്നിട്ടുണ്ട്. അപ്പം താറാവിറച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ.
ആ,
അത് കലക്കിയിട്ടുണ്ട്, പൊളിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ട്.
ഈ അപ്പം ലേശം അങ്ങ് മുറിച്ചെടുത്തിട്ട് നമുക്കത് ഈ താറാവ് ഈ അപ്പത്തിൻ്റെ നടുക്ക് ഇങ്ങനെ ചെറിയൊരു കഷ്ണം ഇങ്ങനെ വച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ എടുത്തങ്ങ് തിന്നണം. ആ കൊള്ളാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.